ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നല്ലൊരു പ്രഭാതം ആദ്യമേ തന്നെ ആശംസിക്കട്ടെ. ഈ ദിവസത്തിൽ കർത്താവ് ക്രിസ്തുവിൻ്റെ അതേ മനോഭാവം സ്വീകരിക്കുവാനായിട്ടാണ് നിന്നോട് ആവശ്യപ്പെടുക. നമുക്കറിയാം, ക്രിസ്തുവിൻ്റെ ഏറ്റവും വലിയൊരു മനോഭാവം എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ മനോഭാവമാണ്, കാരുണ്യത്തിൻ്റെ മനോഭാവമാണ്. അതിന് വിവിധങ്ങളായ തലങ്ങളുണ്ട്. കുരിശിൽ കിടക്കുന്ന ക്രിസ്തുവിലേക്ക് നോക്കുമ്പോൾ നമ്മൾക്ക് ഏറ്റവും ആഴത്തിൽ കാണുവാനായിട്ട് സാധിക്കുക ക്ഷമയുടെ, വിട്ടുകൊടുക്കലിൻ്റെ, എല്ലാം മറന്നിട്ട് തന്നെ ഉപദ്രവിച്ച, തന്നെ ശിക്ഷിക്കുന്ന പടയാളികൾക്ക് വേണ്ടി, ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശോ, എല്ലാം മറന്ന് സ്നേഹപൂർവ്വം ചേർത്ത് പിടിക്കുന്ന കർത്താവ്. ആ ഒരു മനോഭാവത്തിലേക്കാണ് ഇന്നത്തെ തിരുവചനം നിന്നെ പ്രത്യേകമായിട്ട് ക്ഷണിക്കുക. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 27-ാം തിരുവചനം. എൻ്റെ വാക്ക് ശ്രവിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ. ലോകത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈശോ ഇന്ന് നിന്നോട് പറയുക. നിന്നെ ഏതെങ്കിലും രീതിയിൽ മാറ്റി നിർത്തുന്ന വ്യക്തി, നിന്നെക്കുറിച്ച് ഇല്ലാത്ത വാക്ക് പറയുന്ന വ്യക്തി, നിന്നെ ഒരിക്കലും ശ്രദ്ധിക്കാതെ പോകുന്ന വ്യക്തി, നിന്നെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കുന്ന വ്യക്തി, ആ വ്യക്തിയെ മാറ്റി നിർത്തരുതെന്ന് പറയുകയാണ്. ആ വ്യക്തിയെ ചേർത്ത് പിടിക്കുക, ആ വ്യക്തിക്ക് നന്മ ചെയ്യുക, ആ വ്യക്തിയെ സ്നേഹിക്കുക. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ ഈ സ്നേഹത്തിൻ്റെ, ഈ വിട്ടുകൊടുക്കലിൻ്റെ, ഈ ക്ഷമയുടെ ഒരു അരൂപിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകൾ അടയ്ക്കാം, നമ്മളെ തന്നെ കർത്താവിലേക്ക് കൊടുക്കാം. കാരുണ്യവാനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഈ ദിവസം ക്ഷമയുടെ, സാഹോദര്യത്തിൻ്റെ, വിട്ടുകൊടുക്കലിൻ്റെ ഒരു ദിവസമായി മാറ്റിക്കൊടുക്കണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഏതെങ്കിലും വ്യക്തികൾ ഏതെങ്കിലും രീതിയിൽ ഈ വ്യക്തിയെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം മറന്നിട്ട് ഉപദ്രവങ്ങൾക്ക് പകരം ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്, ഉപദ്രവങ്ങൾക്ക് പകരം ആ വ്യക്തിയെ സ്നേഹിക്കുവാനായിട്ട്, ആ വ്യക്തിയെ ചേർത്ത് പിടിക്കുവാനായിട്ടുള്ള ഒരു നല്ല മനോഭാവം എന്നെ കേൾക്കുന്ന വ്യക്തിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്നും ഈ വ്യക്തിക്ക് ഇന്നേ ദിവസം സംരക്ഷണമുണ്ടാകട്ടെ. നിനക്ക് ചേർന്ന ഒരു മനോഭാവത്തിൽ ഈ ജീവിതത്തെ നയിക്കുവാനായിട്ട്, ഈ ദിവസത്തിൽ കടന്നു പോകാനായിട്ട് ഈ വ്യക്തിക്ക് അനുഗ്രഹമുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.
അവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.